Welcome to our blog. നിങ്ങൾ ആരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഉമ്മ ചിക്കൻ കറി ഉണ്ടാക്കാൻ വന്നപ്പോ നമ്മള് ഹെൽപ്പ് ചെയ്യുവാണ്. നമുക്ക് നോക്കാം. ഉമ്മ ഓൾറെഡി ഇതിനകത്ത് എണ്ണ ഒഴിച്ച് സവാള ഇട്ട് ഇത് നല്ലപോലെ മൊരിയണം. ഗൈസ്, ഇതിനകത്ത് ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ഇടാൻ പോണത്.
യെസ്, ഞാൻ ടൊമാറ്റോ കട്ട് ചെയ്യാൻ ചിക്കൻ ഇടാൻ വേണ്ടി. യെസ്, ഞാൻ ആദ്യമായിട്ടാണ് തക്കാളിയൊക്കെ കട്ട് ചെയ്യണത്. എനിക്ക് ഒന്നും അറിഞ്ഞൂടാ.
കൈ പോവരുത് കേട്ടാ. സ്ലോയിൽ ചെയ്താ മതിയടാ.
യെസ്, തക്കാളി മൊത്തം കുളമായി.
കുഴപ്പമില്ല, അത് കറക്റ്റായിട്ട് ചെയ്താൽ മതി.
ഗൈസ്, ഈ പിച്ചാത്തി യൂസ് ചെയ്യാം, മറ്റേത് മൂർച്ചയില്ല.
ഫ്രണ്ട്സ്, ഇതിനകത്ത് ടൊമാറ്റോ ഇടാൻ പോവാണ്. ഇനി നന്നായിട്ട് മിക്സ് ആയി വരണം.
ഇങ്ങെടുക്ക്, ഞാൻ മിക്സ് ചെയ്ത് തരാം.
ഗൈസ്, ഇനി ഇതിനകത്ത് മസാല ചേർക്കണം. ആദ്യം തന്നെ നമ്മൾ മഞ്ഞളാണ് ഇടാൻ പോണത്. പിന്നീട് ഈ മുളക് പൊടി, പിന്നീട് മല്ലിപ്പൊടി, പിന്നെ ചെയ്യാം. ഈ പൊടിയൊന്നും കരിഞ്ഞു പോവാൻ പാടില്ല. തീ സിമ്മിൽ വെക്കണം. ഇനി ചിക്കൻ ഇടുവാണ്. ഫ്രണ്ട്സ്, ഇനി ഇതിനകത്ത് വാട്ടർ ഒഴിക്കുവാണ്. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. ഫ്രണ്ട്സ്, ഇനി ഇതിനകത്ത് ഗരം മസാല ഇടണം.
ഫ്രണ്ട്സ്, ഇനി ഇത് അടച്ചു വെച്ചിട്ട് 3 വിസിൽ ഇട്ടിട്ട് തുറന്നു നോക്കി വെക്കണം. എനിക്കിത് അടിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഉമ്മയുടെ തരും. ഫ്രണ്ട്സ്, ഉമ്മ ഇത് അടച്ചു വെച്ച് ഇനി നമുക്ക് 3 വിസിൽ ഇട്ടിട്ട് വരാം. ഗൈസ്, ഞാൻ കഴിക്കാൻ പോവാണ്. ചിക്കൻ കറിയായി ദോശയായി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബൈ.